Hi friends, welcome back to my channel. നമുക്കിന്നൊരു ചാറുകറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ ചാറുകറി ഉണ്ടാക്കണത്. നമ്മുടെ അടുത്തിപ്പോൾ പരിപ്പൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റണ കറിയാണ്. ഞാൻ സത്യം പറഞ്ഞ പെട്ടെന്ന് ഇന്ന് പരിപ്പും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ച് മാങ്ങ കിട്ടിയപ്പോൾ വെക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ പരിപ്പ് കഴിഞ്ഞത് അറിഞ്ഞില്ല. അപ്പോൾ എന്താ ചെയ്യാമെന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കണ സമയത്ത് അപ്പോഴാണ് ഒരു കറിയുടെ റെസിപ്പി അമ്മ പണ്ട് പറഞ്ഞു തന്നത് ഓർമ്മ വന്നത്. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു കുമ്പളങ്ങയുടെ പീസ് കേട്ടോ, എപ്പോഴും പറയണ പോലെ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് കഷ്ണങ്ങളൊക്കെ എടുക്കുക. അപ്പം ഞാനിത് ഇത്രയും പോകുന്ന ഒരു പീസ് കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ, അത്ര വലുതായിട്ട് കട്ട് ചെയ്യണ്ട. അപ്പോഴാണ് ഈ കറിക്കൊരു ടേസ്റ്റ് എന്ന് മീൻസ് ഇങ്ങനെ എന്താ പറയുക, പരിപ്പൊന്നും ഇല്ലാണ്ട് നാളികേരം അരച്ച് വെക്കണ കറിയാണല്ലോ. അപ്പോൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണതാണ് നല്ലത്, ചെറുതാക്കി കട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടെ ഇത്തിരി കുമ്പളങ്ങ അധികം ഇരിക്കണ കാരണമാണ് ഞാൻ ഒരു വലുതും ചെറുതുമായിട്ട് ഒരു തക്കാളി എടുത്തിട്ടില്ല. തക്കാളിയുടെ പുളിയാണ് ഈ കറിക്ക്, വേറെ പുളിയൊന്നും ആഡ് ചെയ്യണില്ല. പിന്നെ കുറച്ച് പച്ചമുളക് ഒരു 5-6 എരിവിനനുസരിച്ച്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കല്ലുപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പുളി അധികം വേണമെന്നാണെങ്കിൽ ഒരിത്തിരി നമ്മുടെ കോൽപ്പുളി പിഴിഞ്ഞ് വയ്ക്കുക, അല്ലെങ്കിൽ മാങ്ങയുണ്ടെങ്കിൽ മാങ്ങ എന്താണെന്ന് വെച്ചാൽ ഇടാം. പക്ഷേ ഈ ഒരു അളവിൽ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു പുളിയാണ് നിൽക്കണുള്ളൂ, അത് മതി. ആ ഒരു കറിയുടെ ടേസ്റ്റ് അതാണ്, വല്ലാണ്ട് പുളി വേണ്ട, ഒരു ചെറിയൊരു പുളി നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഈ കറി രാവിലെ വെച്ച് നമ്മുടെ ഉച്ചയാകുമ്പോഴേക്കൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് അവിടെ നിന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചെടുക്കണം. നാളികേരം എന്ന് പറയണത് കുറച്ചധികം നാളികേരം വേണം, പിന്നെ നന്നായിട്ട് അരയും വേണം കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ ജീരകം ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. നാളികേരം ഞാൻ മീഡിയം സൈസ് അരമുറി നാളികേരം ഞാൻ ഫുള്ള് എടുത്തു. പരിപ്പൊന്നും ഇല്ലാത്ത കാരണം ഇത്തിരി ചാറും വേണം, ചാറെന്നാൽ കട്ടിയും വേണമല്ലോ. അത് കാരണം നാളികേരം കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി ഒരു 4-5, ചെറുതാണെന്ന് വെച്ചാൽ ഒരു 5-6 ഉള്ളി എടുത്തോട്ടെ, ഇത്തിരി വലുതാണെങ്കിൽ ഒരു 3 ഉള്ളി എങ്ങാനും എടുത്താൽ മതി. അപ്പം അത് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അരയണം കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മുടെ മോര് കറിക്ക് അരയ്ക്കണ പോലെ നന്നായി അരയണം. സാധാരണ നമ്മൾ പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന കറി അത്ര അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് നന്നായി അരയണം. പിന്നെ കുമ്പളങ്ങയൊക്കെ വെന്തോന്നൊന്ന് നോക്കുക. തക്കാളി പിന്നെ വേഗം വേവും, കുമ്പളങ്ങയാണ് ഇത്തിരി നേരം എടുക്കുക വേവാൻ. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ കുറവാണെങ്കിൽ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് പുളിയും, പുളി ഇപ്പോൾ നോക്കുമ്പോൾ നമുക്കധികം പുളി തോന്നില്ല. അത് ഞാൻ പറഞ്ഞ രാവിലെ വെച്ച് ഉച്ചയാകുമ്പോഴേക്ക് ആ തക്കാളിയുടെ പുളിയൊക്കെ ഇറങ്ങിയിട്ട് കറക്റ്റ് പുളിയായി കിട്ടും.
അപ്പോൾ ഉപ്പും എരിവും അതൊക്കെ നോക്കിയിട്ട് കറക്റ്റാവുമ്പോൾ വേണം നമ്മുടെ നാളികേരത്തിൻ്റെ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നാളികേരം അരച്ച് വല്ലാണ്ട് കുറേ നേരമിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് തിള വരുമ്പോൾ നമുക്കത് ഇറക്കാം കേട്ടോ. എന്താ പറയുക, പരിപ്പ് എപ്പോഴും പരിപ്പിട്ട് വയ്ക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പരിപ്പില്ലാണ്ടും വയ്ക്കാം. പിന്നെ ജീരകമൊക്കെ അരച്ച് വയ്ക്കുമ്പോൾ ഒരു വേറെ ഒരു പ്രത്യേക ടേസ്റ്റായി കറിക്ക്. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ചപ്പോൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതേപോലെ ഇത് കടുക് വറുക്കണതും ഇത്തിരി വ്യത്യാസമുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് കടുക് വറുക്കണത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മുടെ ഞാൻ പറയൂലേ എപ്പോഴും നാടൻ റെസിപ്പി വെളിച്ചെണ്ണ തന്നെ മതി കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകൊക്കെ ഒരു രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ ഇടാം. പിന്നെ ഉള്ളി കേട്ടോ, ഉള്ളി കുറച്ച് ഇടണം. നമ്മുടെ എന്താ പറയുക, കുറച്ച് എന്തോരം ഇട്ടാലും ഉള്ളി ടേസ്റ്റ് തന്നെയാണ് വറുത്തിടുമ്പോൾ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ഇങ്ങനെ ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ എടുത്ത് നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കണം. ഞാൻ എപ്പോഴും കടുക് വറുത്തതിന് ശേഷം അടച്ച് വെക്കും കുറച്ച് നേരം. അതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുക്കാറുള്ളൂ. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് ഒരു വേറൊരു, ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും നാളികേരം അരച്ച് ജീരകം ഇട്ടിട്ട് ചെയ്യാറില്ല. അപ്പോൾ എന്താ ചെയ്യുക അമ്മ എന്ന് വെച്ചപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ചോറിന് പറ്റിയൊരു കറിയാണ്. അപ്പോൾ പിന്നെന്താ, എല്ലാവരും ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you friends for watching.